നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇതിൽ കൊടുത്തിരിക്കുന്നത് 1, 2, 3, 4, 5, 6, 7 എന്നിങ്ങനെ 7 അക്കങ്ങളുണ്ട്. ഈ അക്കങ്ങളിൽ നിന്നും നിങ്ങൾ ഏതെങ്കിലും ഒരു അക്കം നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ചുമ്മാ ഒന്ന് വിചാരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ ആയിക്കൊള്ളട്ടെ. അത് നിങ്ങൾക്ക് ധനപരമായി നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യമാകാം, അതുമല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുന്ന കാര്യമാകാം, ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കുന്ന കാര്യമാകാം, ഏതെങ്കിലും ഒരു മാനസിക വിഷമം അനുഭവിക്കുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രയോജനകരമായ ഒരു നേട്ടമുണ്ടാക്കുന്ന കാര്യമാകാം. എന്ത് തന്നെയായാലും നിങ്ങൾ ഇതിൽ ഒരു അക്കം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളങ്ങ് എടുക്കുക. ഒരു അക്കം നിങ്ങൾ മനസ്സിലെടുത്തിരിക്കുന്നു. 1, 2, 3, 4, 5, 6, 7 എന്നീ അക്കങ്ങളിൽ നിന്നും ഒരക്കം നിങ്ങൾ എടുത്തിരിക്കുന്നു. അതിനുശേഷം നമ്മളൊരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ, ഒരു വാഹനം വാങ്ങുന്ന കാര്യം, ധനപരമായി നേട്ടമുണ്ടാക്കുന്ന കാര്യം, ഒരു ജോലിക്ക് ശ്രമിച്ചിട്ട് അത് കിട്ടുന്ന കാര്യം, അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രയോജനം ചെയ്യുന്ന കാര്യം, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു കാര്യം മനസ്സിൽ ആലോചിച്ച് ഉറപ്പിക്കുക. ഇനി ആ കാര്യം നടക്കുമോ നടക്കില്ലയോ എന്ന് നമുക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഒന്നാണ് എടുത്തതെങ്കിൽ തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് ജയത്തിലെത്തുവാൻ സാധിക്കും. നിങ്ങൾക്ക് ജയത്തിലെത്താൻ സാധിക്കും. തീർച്ചയായും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. കുലദൈവത്തെ ആരാധിക്കണം. അതായത് ഇതിൻ്റെ ഒരു ലക്ഷണം നിങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് ഒന്ന് തിരഞ്ഞെടുത്തതിനാൽ നിങ്ങൾക്കത് നടന്നു തന്നെ കിട്ടും, ഉറപ്പാണ്. ഏത് ദുർഘട പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ഒരു കരങ്ങൾ ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് രണ്ടാം എന്ന അക്കം നോക്കാം. അത് നടക്കുമോ ഇല്ലയോ എന്നറിയാം. ഇത് തൊടുകുറി ശാസ്ത്രമാണ്. നിങ്ങൾ വിചാരിച്ച കാര്യം സാധ്യമാകും. നിങ്ങൾ ധർമ്മം ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ആരോടും വിരോധം വേണ്ട. ഇതിനെ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ, നിങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും, ഉറപ്പാണ്.
നിങ്ങളൊരു വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാര്യമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും ഈ 2 സെലക്ട് ചെയ്തതിനാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടും, ഉറപ്പാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. അതുപോലെ താങ്ങും തണലുമായി ഒരു ചങ്ങാതി നിങ്ങൾക്ക് വന്നു ചേരും. 3 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഉറപ്പായും ആ കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ പ്രയാസമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത് നടന്ന് കിട്ടില്ല, ഉറപ്പാണ്. അങ്ങനെ ഒരു കാര്യത്തിൽ ഇതിനകത്തുള്ള സത്യവും അസത്യവും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ഇടാം. 2 ദിവസം കഴിഞ്ഞതിന് ശേഷമായാലും മതി. 7 ദിവസത്തിനകം ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം തന്നെയാണിത്. 7 ദിവസത്തിനകം നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ഒരു അജ്ഞാത ശക്തി നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ടെന്ന വണ്ണമാണ് നിങ്ങൾക്ക് ആ കാര്യം നടന്ന് കിട്ടാത്തത്. അതായത് 3 എന്ന സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ അത് നടക്കാൻ പ്രയാസമാണ്. അടുത്തത് 4. 4 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിചാരിച്ചത് സാധിക്കും. നിങ്ങൾക്ക് ലാഭങ്ങളുണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ സമൃദ്ധി ഉണ്ടാകും. ധൈര്യം വിടണ്ട. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നല്ല ലാഭമാണ്, നല്ല സുഖമുണ്ടാകും. ആ ദുർവാശിയൊക്കെ മാറ്റിയെടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് ഉറപ്പായും നടന്ന് തന്നെ കിട്ടും. ഇനി 5 എന്ന സംഖ്യ. 5 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ 100% അത് നടന്ന് കിട്ടും. ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട് തീരുന്നതിനകം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. ഒരാൾ നിങ്ങളെ ഫോൺ ചെയ്യേണ്ടതാണ് എങ്കിൽ ഈ വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം 1 മണിക്കൂറിനകം നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടും. അത്രയേറെ പവർഫുള്ളാണ് 5 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവർ. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊന്ന് വന്നതിന് ശേഷം അതൊന്ന് എഴുതിയാക്കണേ. നിങ്ങളൊരു മനസ്സിലൊരാഗ്രഹം വിചാരിച്ചുകൊണ്ട് ഈ 5 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ തീർച്ചയായും ആ ഒരു കാര്യം നടന്ന് കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത് ശരിയാണോ ശരിയല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് അതിനൊരു നല്ലൊരു റിസൾട്ട് വരുന്നു, അതല്ലെങ്കിൽ ഒരു ജോലിക്കാര്യം, അതല്ലെങ്കിൽ വിവാഹകാര്യം, അതല്ലെങ്കിൽ പ്രണയകാര്യം, അതല്ലെങ്കിൽ മറ്റെന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമാണെങ്കിലും 5 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു അവസരം നിങ്ങളെ തേടി വരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് 6 എന്ന സംഖ്യ. 6 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഭാഗ്യം കുറവാണ്. നിങ്ങൾക്ക് വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടക്കില്ല. നിങ്ങൾ ആഗ്രഹിച്ച പോലെ അത് നടന്ന് കിട്ടിയാൽ തന്നെ അത് എത്രത്തോളം സക്സസ് ആവും എന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഭയമുണ്ട്. ഭയമൊക്കെ മാറ്റി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് കഷ്ടതകൾക്ക് പുറകെ കഷ്ടതകളായി മാറും. എന്ത് പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ 6 എന്ന സംഖ്യ നിങ്ങൾ തിരഞ്ഞെടുത്ത അപ്പോൾ നിങ്ങൾക്കത് നഷ്ടത്തിലേക്ക് കലാശിക്കുന്നതായി കാണുന്നു. ഏതായാലും ഈശ്വര പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക. അടുത്തത് 7 എന്ന സംഖ്യ. 7 എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ വിചാരിച്ച കാര്യം അവർക്ക് നടന്നു കിട്ടും. വിചാരിച്ച കാര്യം എന്ത് തന്നെയാണെങ്കിലും അവർക്ക് ആ കാര്യം നടന്നു കിട്ടും. അതിന് 3 ദിവസം എടുക്കും. ഈ 3 ദിവസത്തിനകം ഇവർ മനസ്സിൽ വിചാരിച്ച കാര്യം ഉറപ്പായും ഇവർക്ക് നടന്നു കിട്ടും. അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അത്രയേറെ ഭാഗ്യമാണ് ഇവർക്കുള്ളത്. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നല്ല ഒരു നമ്പറാണ്, 7 എന്ന നമ്പറാണ്. നിങ്ങൾ ഒരാളുമായി തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാറി, അവർ തമ്മിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമായ യോഗ്യമായ ഒരു സ്ഥിതി വന്നു ചേരും. ഉത്തമ ഫലം തന്നെ ലഭിക്കും. ഒരു സമയത്തും അതൃപ്തിയായി നിൽക്കരുത്. നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുക. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ജനങ്ങളെ, നിങ്ങളുടെ സുഹൃത്തായാലും മറ്റാരെയായാലും നിങ്ങൾ കയ്യയച്ച് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളെ നശിപ്പിക്കുവാൻ, നിങ്ങളെ ഒരാൾക്കും ദോഷമായി ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ എത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ് 7 എന്ന നമ്പർ തിരഞ്ഞെടുത്ത നിങ്ങൾ. ഭാഗ്യശാലികളാണ്, ഉയർച്ചയിലേക്ക് എത്തേണ്ടവരാണ്. അങ്ങനെ ഭാഗ്യത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ സംഭവിച്ച കാര്യങ്ങൾ ഏതായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. സത്യം ആണ് എങ്കിൽ സത്യമെന്നും, അതല്ല ഇത് അത്രമാത്രം ശരിയാകുന്നില്ല എങ്കിൽ ആ ശരിയായിട്ടില്ല എന്നും എഴുതുക. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കട്ടെ. അതുപോലെ തന്നെ മറ്റുള്ളവർ പ്രാർത്ഥനയുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും അത് നടക്കാനുള്ളൊരു അനുകൂല അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.